ഒരു സെമിനാർ സംഘടിപ്പിക്കാൻ ഇടയായിട്ടുള്ള പശ്ചാത്തലത്തെ സംബന്ധിച്ചും പരാമർശിക്കുകയുണ്ടായി. സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ 100ാമത് വാർഷികവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന വൈവിധ്യമാർന്ന പരിപാടികളുടെ ഭാഗമായിട്ടാണ് ഗൾഫ് സുപ്രഭാതം ദിനപത്രത്തിൻ്റെ നേതൃത്വത്തിൽ ആഭിമുഖ്യത്തിൽ ഇത്തരത്തിലൊരു സെമിനാർ സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. 1926 ആരംഭിച്ച മഹത്തായി സാമൂഹ്യ സാംസ്കാരിക പ്രസ്ഥാനം അതിൻ്റെ 100 വർഷം പിന്നിടുമ്പോൾ ആ 100 വർഷക്കാലത്തെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് സമഗ്രമായ വിലയിരുത്തൽ നടത്തുകയും ഭാവി കർമ്മപരിപാടികൾക്ക് രൂപം നൽകുകയും ചെയ്യുന്ന ഒരു പ്രത്യേക സമ്മേളനത്തോടനുബന്ധമായി മാറുന്ന കാലത്തെ മാറുന്ന മാധ്യമ പ്രവർത്തനത്തെ സംബന്ധിച്ച് ഏറ്റവും കാലിക പ്രസക്തമായിട്ടുള്ളൊരു വിഷയത്തെക്കുറിച്ച് കൂടി ഒരു സംവാദം അല്ലെങ്കിൽ ഒരു ചർച്ച സംഘടിപ്പിക്കാൻ സന്നദ്ധമായ സംഘാടകരായിട്ടുള്ള ഇതിൻ്റെ ഭാരവാഹികളെ ഹാർദമായ അഭിനന്ദനം, അനുമോദനം ആദ്യമായി തന്നെ അറിയിക്കാൻ ഞാൻ ഈ അവസരം പ്രയോജനപ്പെടുത്തുകയാണ്. ഇവിടെ മുസ്തഫ സ്വാഗത പ്രസംഗത്തിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞു, സുപ്രഭാതം ദിനപത്രം ആരംഭിച്ചിട്ട് 12 വർഷം മാത്രമേ ആയിട്ടുള്ളൂ. വളരെ വൈകിയാണ് സത്യത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മുഖപത്രമെന്ന നിലയിൽ, അതല്ലെങ്കിൽ ആ സംഘടനയുടെ ആശയങ്ങളും അഭിപ്രായങ്ങളും അംഗങ്ങളിലും പൊതുസമൂഹങ്ങളിലുമൊക്കെ എത്തിക്കുക എന്ന സതുദ്ദേശത്തോടുകൂടി ഒരു വാണിജ്യപരമായ താല്പര്യത്തിൻ്റെയും അടിസ്ഥാനത്തിലല്ല. അപ്പോൾ അങ്ങനെ ആരംഭിച്ച് 12 വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ഒരു ദിനപത്രത്തിന് ഗൾഫ് എഡിഷൻ ഉൾപ്പെടെ ഒരു വർഷം മുമ്പ് ആരംഭിച്ച ഗൾഫ് സുപ്രഭാതം ഉൾപ്പെടെ 8 എഡിഷനുകളിലൂടെ അച്ചടി മാധ്യമ രംഗത്ത് സജീവ സാന്നിധ്യമാകാൻ, നേതൃത്വമാകാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അത് അഭിമാനകരമായ നേട്ടമാണ് സുപ്രഭാതം ദിനപത്രം കൈവരിച്ചിട്ടുള്ളത്. അതിനുള്ള പ്രത്യേകമായ അഭിനന്ദനം കൂടി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട വിഷയം ഇവിടെ മാറുന്ന കാലഘട്ടത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാധ്യമ പ്രവർത്തന രംഗത്തെ മാറ്റത്തെ സംബന്ധിച്ചാണ്.